പാലത്തായി കേസിലെ കോടതി വിധിയിൽ തനിക്കെതിരായ പരാമർശമില്ലെന്ന് K K Shailaja M L A. പ്രതിക്കെതിരെ ശക്തമായ വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായത്. അവർ ഉദ്ദേശിച്ചത് നടക്കാതെ വന്നപ്പോൾ നിക്ഷിപ്ത താൽപര്യക്കാർ തനിക്കെതിരെ വ്യാജ പ്രചരണം അഴിച്ചുവിടുകയാണെന്നും കെ കെ ശൈലജ കണ്ണൂരിൽ പറഞ്ഞു.
പാലത്തായി കേസിലെ കോടതി വിധിയിൽ തനിക്കെതിരെ പരാമർശമെന്നത് തെറ്റായ പ്രചരണം മാത്രമാണെന്ന് K K Shailaja M L A പറഞ്ഞു. പാലത്തായി കേസ് പോലീസ് മികച്ച രീതിയിലാണ് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിക്ക് കടുത്ത ശിക്ഷ ലഭിച്ചതെന്നും കെ കെ ശൈലജ പറഞ്ഞു. പ്രതിക്ക് ശിക്ഷ കിട്ടരുതെന്ന് ആഗ്രഹിച്ചവർ ഇപ്പോൾ മറ്റു തരത്തിൽ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും കെ കെ ശൈലജ പറഞ്ഞു.
ഈ കേസിൽ പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ തക്കവണ്ണമുള്ള അന്വേഷണമാണ് കേരള പോലീസ് നടത്തിയത്. കോടതി ശിക്ഷിക്കണമെങ്കിൽ തക്കതായിട്ടുള്ള തെളിവുകൾ പോലീസ് കേസ് എങ്ങനെ ഫ്രെയിം ചെയ്യുന്നു എന്നതിനെ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ആ കേസന്വേഷണം നടന്നു. കോടതി ഈ ചെറിയ പെൺകുട്ടിയെ ദ്രോഹിച്ച കേസിൽ വളരെ ശക്തമായിട്ടുള്ള ശിക്ഷ വിധിക്കാൻ കോടതി തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പ്രചാരണവുമായി ഇറങ്ങിയിട്ടുള്ള ചിലർ ഇങ്ങനെയുള്ള ഒരു ശിക്ഷ പ്രതിക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അതൊരു വലിയ ആയുധമാക്കി കൊണ്ടു നടന്ന് അതൊരു വലിയ പൊളിറ്റിക്കൽ ആയുധമാക്കണമെന്നൊക്കെ കരുതിയിട്ടുണ്ടാവണം. അത് മാത്രമല്ല, ചിലർക്ക് മറ്റെന്തെങ്കിലും താല്പര്യം ഇതിനകത്തുണ്ടായേക്കാം.
കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് രക്ഷിതാക്കൾ പരാതി പറഞ്ഞിരുന്നു. അങ്ങനെ ഉണ്ടാകരുത് എന്ന കാര്യം പോലീസിനോടും മന്ത്രിയായിരുന്നപ്പോൾ താൻ പറഞ്ഞു. ഇതല്ലാതെ മറ്റൊരു തരത്തിലും തനിക്ക് ഇടപെടാൻ കഴിയുമായിരുന്നില്ല. തെറ്റായ പ്രചരണങ്ങൾ നടത്തിയാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും കെ കെ ശൈലജ പറഞ്ഞു. News bureau, Kannur.